നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നാരങ്ങ ഞാൻ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, നീളത്തിന്. മുഴുവനായും ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലിട്ടിട്ട് നാരങ്ങ ഒന്ന് ആവി കയറ്റിയിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇഡ്ഡലി ചെമ്പ് ഗ്യാസിൽ വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് തിളച്ച് നാരങ്ങയ്ക്കൊന്ന് ആവി കയറിയിട്ട് നമുക്കിത് ഓഫാക്കണം. ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അച്ചാറിലേക്ക് വേണ്ടി ഞാനിവിടെ 2 പച്ചമുളക്, 4 ഇല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മുടെ നാരങ്ങ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങ നല്ല പോലെ വെന്ത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് അച്ചാറിടാം. അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടുവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അച്ചാർ പൗഡർ ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ, ഉലുവാപ്പൊടി, ഉലുവ പൊടിച്ചതാണ് 1 സ്പൂണ്. കടുക് വറുത്ത് പൊടിച്ചത് 1 സ്പൂണ്. കായപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കയ്പ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പും മുളകൊക്കെ നമ്മുടെ നാരങ്ങയിൽ ഈത്തപ്പഴത്തിലൊക്കെ ഒന്ന് പിടിച്ച് വരുവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നാരങ്ങയിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മളിട്ട മുളകും പൊടിന്റെ ഒക്കെ കളറൊക്കെ ഒന്ന് മാറി വേറെ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സുർക്ക ഒഴിച്ചെടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നാരങ്ങച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. നമ്മളിവിടെ ഈത്തപ്പഴം ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ നാരങ്ങക്ക് കയ്പുണ്ടാവില്ല, ഒരിളം കയ്പ്പുള്ളൂ ഉണ്ടാവുക. പഞ്ചസാര ഒന്നും ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കണില്ല ഈത്തപ്പഴം ഇട്ടതുകൊണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ട അതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നാരങ്ങച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈത്തപ്പഴം ഇട്ടതുകൊണ്ട് തന്നെ നമ്മുടെ അച്ചാറിന് ഒരു മധുരം ഉണ്ടാവും. അത് കാരണം പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട അതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.